നമസ്കാരം. പുസ്തക വായനയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് വായിക്കുവാൻ സമയമില്ല, പക്ഷെ കേൾക്കാനെങ്കിലും അല്പം സമയം കണ്ടെത്തൂ. നല്ല നല്ല കഥകളാണ് ഈ പുസ്തക വായനയിൽ കൂടി നിങ്ങളിൽ എത്തിക്കുന്നത്. കേൾക്കുക, മറ്റുള്ളവരെയും കേൾപ്പിക്കുക. ഇന്നത്തെ പുതുവായനയിൽ സുലജ മുരുഗൻ എഴുതിയ അനാഥ. അച്ഛൻ്റെയും അമ്മയുടെയും മുത്തച്ഛൻ്റെയും മുത്തശ്ശിയുടെയും എന്തിനേറെ ആ ഗ്രാമത്തിലെ എല്ലാവരുടെയും പ്രിയങ്കരിയായിരുന്നു ഭാനുമതി. ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് പ്രായമേ ഉള്ളൂ അവക്ക്. പക്ഷേ ഇരുപതിൻ്റെ തലയെടുപ്പ്. പഠിത്ത കാര്യങ്ങളിലും കുഴപ്പമില്ല. വീട്ടുകാര്യങ്ങൾ നോക്കാൻ മിടുമിടുക്കി. തൊടിയിലെ കൃഷിക്കാര്യങ്ങൾ, തൊഴുത്തിലെ കാര്യങ്ങൾ ഒക്കെയും ഭാനുമതിയുടെ മേൽനോട്ടത്തിലാണ്. രണ്ട് പശുക്കളുണ്ട്. അത് രാവിലെ തന്നെ ഭാനുമണിയമ്മ കറുത്തമ്മയെ നീട്ടി വിളിച്ചുകൊണ്ട് എരുത്തിലിനുള്ളിലേക്ക് കയറും. അവളെ കണ്ടയുടൻ കറുത്തമ്മയും മണിയമ്മയും എണീറ്റ് നിന്ന് തലകുലുക്കി കൂമ്പിട്ട് സ്നേഹപ്രകടനം നടത്തും. അവരുടെ ആ ഭാഷ ഭാനുമതിക്ക് വശമാണ്. കുറച്ചു നേരം അവരുമായി സ്നേഹപ്രകടനം നടത്തിയിട്ട് പാല് കറക്കാൻ തുടങ്ങി. എടി മണിയമ്മ, ഈയിടെയായി നീ തീരെ ചുരത്തുന്നില്ലല്ലോ. കറുത്തമ്മയാണ് ഇത്തിരിയെങ്കിലും പാൽ തരുന്നത്. ആഹാ, നിനക്ക് എന്നെ തീരെ പേടിയില്ലല്ലേ? നോക്കിക്കോ, മീശക്കാരൻ ദാമോദരനെ വിട്ട് നിന്റെ അകിട് പൊന്നാക്കാൻ ഞാൻ പറയുന്നുണ്ട്. ഇത് കേട്ട് മണിയമ്മ ഭാനുവിനെ ദയനീയമായി നോക്കിയിട്ട് തലതാഴ്ത്തി നിൽക്കും. ഇത് കാണുമ്പോൾ കുസൃതിച്ചിരിയോടെ ഭാനുമതി പറയും, ചുമ്മാ പറഞ്ഞതല്ലേ മണിയമ്മ, പിണങ്ങല്ലേ. അവളുടെ പുറം തലോടിക്കൊണ്ട് നിന്നെ തൊടാൻ ആരെയും ഞാൻ അനുവദിക്കില്ല. അങ്ങനെ അല്ലറ ചില്ലറ കൊച്ചു വർത്തമാനങ്ങൾക്ക് ശേഷം അവർക്ക് കാടിയും കൊടുത്ത് കച്ചിയും ചവയ്ക്കാൻ ഇട്ട് കൊടുത്തിട്ട് നേരെ പാൽപാത്രവുമായി അടുക്കളയിലേക്ക് ആവശ്യമുള്ള പാലെടുത്ത് വെച്ചിട്ട് ബാക്കി ഭാസ്കരൻ ചേട്ടൻ്റെ കടയിൽ കൊടുക്കാനായി മാറ്റിവെക്കും. അപ്പോഴും ഭാനുവിൻ്റെ അച്ഛനും അമ്മയും മുത്തച്ഛനും മുത്തശ്ശിയും ഒന്നും ഉണർന്നിട്ടുണ്ടാവില്ല. ഭാനു ആരെയും ഉണർത്താറുമില്ല. അയ്യോ, സമയമൊന്നും ഒത്തിരിയായി, വേഗം കടയിൽ പാൽ കൊടുക്കണം, നേരം പരപരാ വെളുക്കുന്നതേ ഉള്ളൂ. കിഴക്കൻ ചക്രവാളത്തിൽ ചുവന്ന പുതപ്പ് മാറ്റി വെള്ള പുതപ്പിക്കാനായി സൂര്യദേവൻ ധൃതി കൂട്ടുകയാണ്. ഭാനു തൻ്റെ സൈക്കിളെടുത്ത് അതിൻ്റെ മുൻവശത്തെ കമ്പിയിൽ പാൽപാത്രം തൂക്കിയിട്ട് അതിവേഗം ചവിട്ടുകയാണ്. ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരം വരും ഭാസ്കരേട്ടൻ്റെ കടയിലെത്താൻ. രാവിലെ പാടത്ത് ജോലിക്കിറങ്ങുന്നവർ എല്ലാവരും ഭാസ്കരൻ്റെ കടയിലെ ചായ കുടിച്ചിട്ടാണ് പണിക്കിറങ്ങാറുള്ളത്. എന്നാൽ ചായ കിട്ടണമെങ്കിൽ ഭാനുമതി പാലുമായി എത്തണം. ഭാനുവിന് ഭാസ്കരേട്ടൻ്റെ ചെറിയ പേടിയാണ്. കാരണം പാലെത്താൻ താമസിച്ചാൽ ചെവിക്ക് പിടിക്കും. എന്നാൽ ഭാനുവിനെ ഭാസ്കരേട്ടനും പേടിയാണ്. അവൾ പിണങ്ങിയാൽ രാവിലത്തെ ചായ ഗോവിന്ദ. മാത്രമല്ല, ഭാനുമതി ഉരുളയ്ക്കുപ്പേരി മറുപടിയും പറയും. അതെല്ലാവർക്കും അറിയാം. കോട്ടപ്പുറം ഗ്രാമത്തിൻ്റെ സ്ഫടികമാണ് ഭാനുമതി. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ അവളുടെ കൂട്ടുകാരാണ്. പാലും കൊണ്ട് കടയിലേക്ക് പോകുന്ന വഴി എല്ലാവരോടും വിശേഷം ചോദിച്ചും പറഞ്ഞും മൂളിപ്പാട്ടോടുകൂടിയാണ് ഭാനുവിൻ്റെ പോക്ക്. തെങ്ങ് കയറ്റക്കാരൻ കേളുമൂപ്പൻ്റെ മൊട്ടത്തലയിൽ തടവിക്കൊണ്ട് ഇന്ന് രാവിലെ എന്താ കോളെന്ന് ചോദിച്ചുകൊണ്ട് കടന്നുപോയ ബാനുവിനെ നോക്കിക്കൊണ്ട് കേളുമൂപ്പൻ ഈ കുട്ടിയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് ചിരിച്ചു കടന്നുപോയി. അടുത്തായി മലക്കറി കച്ചവടം നടന്ന് മീനാക്ഷിയമ്മയെ കണ്ടിട്ട്, മീനമ്മോ പച്ചക്കറി കടയിൽ പോകുന്നില്ലേ, നല്ലതരം പച്ചക്കറി കൊണ്ടുവരണേ. അത് കേട്ട് മീനമ്മ കൊണ്ടുവരാം മോളെ എന്ന് പറഞ്ഞ് കടന്നുപോയി. പിഞ്ചിക്കേറിയ തുണി സഞ്ചിയിൽ അടക്കയും കൊണ്ട് ഏന്തി വലി നടന്നു വരുന്നവരിത് ഉപ്പാപ്പയെ ദൂരത്ത് തന്നെ ബാനു ശ്രദ്ധിച്ചു. തൊണ്ണൂറ്റിയഞ്ച് വയസ്സിലും സ്വന്തമായി അടയ്ക്കാ വിറ്റ് ജീവിക്കുന്ന പാവം ഉപ്പാപ്പ. അവൾക്ക് ഉപ്പാപ്പയുടെ ആദരവും ബഹുമാനവും തോന്നി. ഉപ്പാപ്പോ, എന്താ നടക്കാൻ പറ്റണില്ലേ? സൈക്കിളിൻ്റെ പിറകിൽ കയറിക്കോ, കവലയിൽ ഇറക്കാം. വേണ്ട മോളെ, ഞമ്മൾ നടക്കാം. അങ്ങനെ ആയിക്കോട്ടെ ഉപ്പാപ്പ. അവൾ ചിരിച്ചുകൊണ്ട് സൈക്കിൾ ആഞ്ഞു ചവിട്ടി. പാവം കുട്ടി അവളെ പടച്ചോൻ കാക്കുമെന്ന് മുകളിലേക്ക് നോക്കി ഉപ്പാപ്പ പിറുപിറുത്തു. ഇങ്ങനെ ഓരോന്നും കാണിച്ചും പറഞ്ഞും ഭാസ്കരൻ്റെ കടയിലെത്തി. എന്താ ബാനു, നീ താമസിച്ചല്ലോ, എന്തു പറ്റി? മണിയമ്മയും കറുത്തമ്മയും മകിട് ചുരത്താൻ താമസിച്ചോ? ഇത് കേട്ട ബാനു ദേഷ്യത്തോട് മറുപടി പറഞ്ഞു, ഈ നേരത്തെ എനിക്ക് എത്താൻ പറ്റൂ. അവളുടെ മുഖം ദേഷ്യം കണ്ട് ചുമക്കുന്ന കാണാൻ നല്ല രസമാണ്. അത് കാണാനാണ് ഭാസ്കരേട്ടൻ ഓരോന്നും പറഞ്ഞ് അവളെ ചൊടിപ്പിക്കുന്നത്. ഭാസ്കരേട്ടാ കാശുതാ, ഞാൻ പോട്ടെ, ചെന്നിട്ട് നൂറുകൂട്ടം പണിയുണ്ട്, സ്കൂളിൽ നേരത്തെ എത്തണം. അവിടെ ചായ കുടിക്കാൻ സ്ഥിരമായി എത്താറുള്ള ഫിലിപ്പോസ് മുതലാളി കുടവയർ തടവിക്കൊണ്ട്, എന്താ ബാനുവേ, സുഖമല്ലേ? സുഖമാണ് മുതലാളി, ചിരിച്ചുകൊണ്ട് അവൾ മറുപടി കൊടുത്തു. പാടത്ത് പണിക്കിറങ്ങാൻ നിൽക്കുന്ന രാമൻ കണാരൻ, കുമാരൻ, രാവിലെ പീടിക തുറക്കാൻ പോകുന്ന വാസുവേട്ടൻ എല്ലാവരോടും കുശലം പറഞ്ഞിട്ട് പാൽപാത്രവുമായി തിരികെ വീട്ടിലേക്ക് ആഞ്ഞു ചവിട്ടി കടന്നുപോയി ഭാനുമതി. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഭാനുമതി കണക്കിന് പുറകിലായിരുന്നു. കണക്ക് മാഷിന് അവൾക്ക് ഭയമാണ്. കാരണം കണക്കിൻ്റെ ഹോംവർക്ക് എപ്പോഴും ഭാനു തെറ്റിക്കാറുണ്ട്. ഒരു ദിവസം പോലും ശരിയായി ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പഠിത്തത്തെക്കാൾ വീട്ടുകാര്യങ്ങളിലായിരുന്നു ഭാനുവിന് കൂടുതൽ ശ്രദ്ധ. എങ്കിലും അധ്യാപകർക്കെല്ലാം ചുറുചുറുക്കോടെ എല്ലാ കാര്യത്തിലും ഓടി നടക്കുന്ന ഭാനുവിനെ വളരെ ഇഷ്ടമായിരുന്നു. ഇങ്ങനെയെല്ലാം ഗുണങ്ങളുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഭാനുവിൻ്റെ വീട്ടിൽ നിന്നാണ് ആ നിലവിളി കേൾക്കുന്നത്. അത് ഭാനുവിൻ്റെ നിലവിളിയാണ്. ഓടിക്കൂടിയവർ ഒന്നേ നോക്കിയുള്ളൂ. ആ കാഴ്ച അത്ര ഭീകരമായിരുന്നു. അവളുടെ എല്ലാം എല്ലാമായ മുത്തച്ഛനെയും മുത്തശ്ശിയും ജീവനേക്കാൾ വലുതായി സ്നേഹിച്ചിരുന്ന അച്ഛനും അമ്മയുമാണ് രക്തത്തിൽ കുളിച്ച് നിശ്ചലമായി കിടക്കുന്നത്. ആ പോയ രാത്രി എന്താണ് സംഭവിച്ചത്? എന്തൊക്കെയോ ദുരൂഹതകൾ ബാക്കിയാക്കി അവർ നാലുപേരും പോയി. ഭാനു തനിച്ചായി. തലേ രാത്രി നല്ല മഴയും ഇടിയും ഉണ്ടായിരുന്നു. ഭാനു നേരത്തെ ഉറക്കം പിടിച്ചിരുന്നു. കാരണം അവൾക്ക് നേരത്തെ ഉണരേണ്ടതാണ്. അവൾ എന്നും മുത്തശ്ശിയുടെ അടുത്താണ് ഉറങ്ങാറ്. എന്നാൽ അന്ന് നേരത്തെ അവളുടെ മുറിയിൽ പോയി ഉറങ്ങി. അതാണ് ഇതൊന്നും അറിയാൻ കഴിയാതെ പോയത്. രാത്രിയുടെ അന്ത്യയാമത്തിൽ എപ്പോഴോ കൊലയാളികൾ കൊലക്കത്തിയുമായി അകത്ത് കടന്ന് എല്ലാം കൈക്കലാക്കിയിട്ട് കൊന്ന് കൊല വിളിച്ച് കടന്നുപോയി. ഭാനുവിൻ്റെ വീട്ടിൽ അറപ്പുരയുണ്ട്. അത് നിറയെ മുത്തച്ഛന് പൈതൃകമായി കിട്ടിയ സ്വർണ്ണക്കട്ടികളുണ്ടെന്നാണ് പണ്ട് മുതലേ ജനസംസാരം. പരസ്യമായ രഹസ്യമാണ്. സത്യമോ മിഥ്യയോ ആർക്കും അറിയില്ല. അതിനുവേണ്ടി നാല് ജീവനുകൾ നഷ്ടമായി. പാവം ഭാനുമതി അനാഥയായി.
നിയമവ്യവസ്ഥകൾ നോക്കൂത്തികളായ ഈ കാലഘട്ടത്തിൽ ബന്ധങ്ങൾക്ക് വിലയില്ല. നിയമങ്ങൾ കുറ്റവാളികൾക്ക് അനുകൂലമായിട്ടാണ് വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. ക്രൂരപീഡനങ്ങൾ, അരും കൊലപാതകങ്ങൾ എല്ലാറ്റിനും നിയമം മാറേണ്ടിയിരിക്കുന്നു. പോലീസിൻ്റെ അന്വേഷണവും നിയമത്തിൻ്റെ ദുർബലമായ വിധിന്യായങ്ങളും ഇനിയും തുടർക്കഥയായി മാറിക്കൊണ്ടിരിക്കും. കാലം എത്ര മാറിയാലും പണത്തിനും സ്വത്തിനും വേണ്ടി ജീവനുകൾ വിലയില്ലാതാകുന്നു ഒരു വശത്ത്, മറുവശത്ത് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി നമ്മളുടെ സ്ത്രീകളും പിഞ്ചുകുട്ടികളെയും പിച്ചി ചീന്തുന്ന ഈ കപട ലോകത്ത് നിയമത്തിനെന്തു വില? ഇനിയും ജനിക്കാത്ത മനുഷ്യത്വമേ, നിന്നെ ഒന്ന് കാണാൻ ഇനി എത്ര നാൾ കാത്തിരിക്കണം ഈ ഭൂമണ്ഡലത്തിൽ? അനാഥയും നിരാലംബിയുമായ ഭാനുമതിമാർ ഇനിയും ഉണ്ടാകാതിരിക്കട്ടെ. ജഗദീശ്വരനോട് നമുക്ക് യാചിക്കാം പുതിയൊരു പ്രഭാതത്തിനായി. അനാഥ. ഈ കഥ എഴുതിയത് സുരജ മുരുകൻ, വായിച്ചത് ഡോക്ടർ വേലായുധൻ.